അധ്യാപക നിയമനത്തിന് കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിൽ കോഴിക്കോട് വടകര സ്വദേശി വിജയൻ പിടിയിലായിരിക്കുന്നു. കോട്ടയം vigilance സംഘമാണ് കൊച്ചിയിൽ വെച്ച് ഇയാളെ പിടികൂടിയത്. ഇയാളിൽ നിന്നും ഒന്നര ലക്ഷം രൂപ പിടികൂടി. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരം ന- നൽകും. ശ്യാം, ആ, എങ്ങനെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പിടികൂടുകയായിരുന്നു? ഒരാളിൽ നിന്നാണോ കൈക്കൂലി വാങ്ങിയത്? എങ്ങനെയാണ്?
പക്ഷേ ഇതൊരു ആ, ശൃംഖല എന്ന് തന്നെ വേണം ആ, ഇതിനെ വിശേഷിപ്പിക്കാൻ. കാരണം അധ്യാപക നിയമനം, ആ, നിയമനത്തിനപ്പുറത്തേക്ക് നിയമനം ആ, കിട്ടുന്നതിന് മുൻപ് സാധാരണഗതിയിൽ ഈ അധ്യാപകരായി ജോലിക്ക് കയറുന്നു, പിന്നീട് ആണ് ഇവർക്ക് നിയമനം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അധ്യാപകരെ തേടിപ്പിടിച്ച് അവരെ കണ്ടെത്തി അവരുടെ ആ, നിയമനം വന്ന ശേഷം ആ, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ നിന്ന് അവരുടെ നിയമന ഉത്തരവ് ഈ ജീവ ഇവർക്ക് കിട്ടുന്നതിന് മുമ്പ് ഇയാൾ ആ, തരപ്പെടുത്തുന്നു. അവിടെ ആ, ഒരാളുണ്ട്, അവിടെ ഒരു ജീവനക്കാരനുണ്ട്. ആ ജീവനക്കാരൻ വഴിയാണ് ഈ ഉത്തരവ് തരപ്പെടുത്തിയ ശേഷം ഈ അധ്യാപകരെ വിളിച്ചിട്ട് പറയും, നിങ്ങളുടെ ആ, നിയമന ഉത്തരവ് ആയിട്ടുണ്ട്, അതിൻ്റെ ഡ്രാഫ്റ്റാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ അയച്ചിരിക്കുന്നത്. ഇത് ഈ നിയമനം ആ, കൃത്യമായ രീതിയിൽ നടപ്പാക്കണമെങ്കിൽ ആ, കൈക്കൂലി വേണമെന്ന് ആവശ്യപ്പെടുകയും തുടർന്ന് ആ, പണം ആവശ്യപ്പെടുകയുമാണ് ഇയാളുടെ രീതി. അങ്ങനെ നിരവധിയായിട്ടുള്ള അധ്യാപകർ ഇത്തരത്തിൽ ഇയാൾക്ക് പണം നൽകിയിട്ടുണ്ടെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. കീഴാൽ യു പി സ്കൂളിലെ എച്ച് എം ആയിരുന്നു ഇദ്ദേഹം, ഈ കെ പി വിജയൻ. അദ്ദേഹം വടകര ആ, സ്വദേശി കൂടിയാണ്. ആ, ഈ കോഴിക്കോട്ടുകാരനായ ഇദ്ദേഹം ഈ കോട്ടയം സ്വദേശിയിൽ നിന്നാണ് ഇന്ന് ആ കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ചത്. ആ, രാവിലെയോടുകൂടി ഇദ്ദേഹത്തോട് ഹൈക്കോടതി പരിസരത്ത് എത്താൻ വരികയും തുടർന്ന് മറൈൻ ഡ്രൈവിലേക്ക് എത്താൻ വരാൻ പറയുന്നു. അതിനുശേഷം വാട്ടർ മെട്രോ സമീപത്ത് വെച്ച് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും തുടർന്ന് ആ, ഇയാളിൽ നിന്ന് ആ, ഒന്നര ലക്ഷം രൂപ വാങ്ങിക്കുകയുമായിരുന്നു. ഈ സമയം ആ, വിജ-, ഈ, ഓ, നേരത്തെ തന്നെ ഈ പരാതിക്കാരനായ കോട്ടയം സ്വദേശി വിജിലൻസിനെ സമീപിച്ചിരുന്നു. അങ്ങനെ vigilance കൊടുത്ത പണമാണ് ഇയാൾ കൈമാറിയത്. ഉടൻ തന്നെ vigilance അവിടെ വെച്ച് ഇദ്ദേഹത്തെ പിടികൂടുകയും തുടർന്ന് ആ, ഫിനോഫ്സലിൽ മുക്കി ആ, സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ വിജിലൻസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ആ, ഇദ്ദേഹത്തിന്റെ ആ, പിന്നിൽ ആ, മറ്റ് കൂട്ടാളികൾ കൂടി ഉണ്ട് എന്നാണ് ആ, വിജിലൻസിന് അറിയാൻ കഴിയുന്നത്. ഇത് മാത്രമല്ല, മുമ്പും ഇത്തരത്തിൽ താൻ ഈ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സെക്രട്ടേറിയറ്റിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ ഒരു ആ, ഇവരുടെ നിയമന ഉത്തരവ് ഇയാൾ നേരത്തെ തന്നെ സംഘടിപ്പിച്ച് ഇങ്ങനെ പണം ആ, സമ്പാദിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും പ്രതിയെ ആ, vigilance സംഘം കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയിട്ടുള്ളത്. നാളെ കോട്ടയത്തെ കോ-, vigilance കോടതിയിൽ ഹാജരാക്കും.